ചെളിമണ്ണ് മെഴുകിയതും തിണ്ടുകൾ അതിരിടുന്നതുമായ വളഞ്ഞ പുളഞ്ഞ വഴികൾ കയറിയാൽ കേരളത്തിലെ ആദ്യത്തെ ഗോത്ര പൈതൃക ഗ്രാമമായ എന്നൂരിലെത്താം. വയനാടിലെ ലക്കിടിക്കുന്നിന് മുകളിൽ കോടമഞ്ഞ് പുതച്ച് കാറ്റിൻ്റെ താഴ്വാരത്തിലേക്ക് മുത്തമിട്ടിറങ്ങുന്ന വെളുത്ത കോടകൾക്കിടയിലൂടെ പച്ചപ്പ് നിറഞ്ഞ കുന്നുകൾ അരികിലേക്ക് തെളിഞ്ഞു വന്നു. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഒരാൾ തലയിൽ കൈവച്ച് എന്തിനു വേണ്ടി ഇനി എന്ന് തോന്നുന്ന വിധത്തിൽ ഇരിക്കുന്ന ഏകദേശം ചുവന്ന നിറത്തിലുള്ള ഒരു പ്രതിമ അവിടെ കണ്ടു. അതിനു ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. ഹരിതവർണ്ണ ശോഭയായി എന്നൂര് അങ്ങനെ കിടക്കുകയാണ്. ഒരുപാട് അകലെയോളം തനത് ശൈലി പോലെ വയനാടിൻ്റെ പുല്ലുമേഞ്ഞ കുടിലുകൾ കൂണുപോലെ മുളച്ചു പൊന്തി നിൽക്കുന്നത് വരിവരിയായി കാണാം. വയനാട് ലക്കിടിക്കുന്നിന് മുകളിലെ കാറ്റിൻ്റെ തഴുകലും കോടമഞ്ഞിൻ കുളിരുമായി എന്നൂര് വളരെ ഉയരത്തിലാണ്. മീറ്റിങ്ങുകളും അതുപോലെ തന്നെ സ്റ്റേജ് പ്രോഗ്രാമുകളും നടക്കുന്നതിനായി താഴ്വാരങ്ങൾക്കടുത്തായി ഒരു ഓപ്പൺ സ്റ്റേജ് നമുക്കായി ഒരുക്കിയിരിക്കുന്നു. കോടമഞ്ഞ് പുതച്ച ചെറുകുടിലുകൾ കാണുവാൻ വളരെയധികം മനോഹരമായിരിക്കുന്നു. സ്റ്റേജിന് തൊട്ടടുത്ത് തന്നെയായി അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനായി അവസരമൊരുക്കിയിട്ടുണ്ട്. അങ്ങകലെ എന്നൂരിൽ പണിതുയർത്തിയ ചെറുകുടിലുകൾ കാണാം. അടുത്തു തന്നെ വിളക്കുകളും മറ്റും വയ്ക്കുന്നതിന് പറ്റിയ ഒരു സ്തൂപവും വച്ചിരിക്കുന്നു. കാണാൻ രസമുള്ളതും ചെളിമണ്ണ് മെഴുകിയതും തിണ്ടുകൾ വളഞ്ഞു പുളഞ്ഞ് വഴികൾ കയറി എത്തുന്നത് ചെറുപുരകളിലേക്കാണ്. എന്നൂരിൻ്റെ തുടക്കത്തിൽ വെച്ച് പരിചയപ്പെട്ട രണ്ട് പേർ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഫോട്ടോയും വീഡിയോയും എടുക്കാൻ തിരക്ക് കാട്ടുന്നുണ്ടായിരുന്നു അവർ. ആരുടെയോ ഭാഗ്യം കൊണ്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അവിടെ അവരുടെ രീതിയിലുള്ള കലാപരിപാടികൾ അരങ്ങേറുന്നുണ്ടായിരുന്നു. അധികം ആളുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കേൾക്കാൻ ഇമ്പമുള്ള ഗാനങ്ങളായിരുന്നു അവരുടേത്. കുറച്ചു നേരം അത് കേട്ടുകൊണ്ട് തന്നെ ഇരുന്നു. വളരെ മനോഹരമായി തന്നെ അവരത് ചെയ്യുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മനസ്സിലാവാത്ത വിധത്തിലായിരുന്നു അവരുടെ പരിപാടികൾ. എന്നൂരിലെ ചെറുപുരകളുടെ മുകളിലൂടെ കോടമഞ്ഞ് വീണ്ടും വീണ്ടും തഴുകിക്കൊണ്ടേയിരുന്നു. ഗോത്രജനതയുടെ ജീവിത പുരോഗതി ലക്ഷ്യമിടുന്ന വിധത്തിൽ ഗോത്ര പാരമ്പര്യ വൈവിധ്യങ്ങളെ എന്നൂർ പൈതൃക ഗ്രാമം കോർത്തിണക്കും. അതിലൂടെ ഗോത്രജനതയ്ക്കും സ്ഥിര വരുമാന വർധനവും ജീവിത അഭിവൃദ്ധിക്കും അവസരം ഒരുക്കുകയാണ് എന്നൂരിൻ്റെ ലക്ഷ്യം. വയനാടിൻ്റെ ചുരം കയറി വന്ന ലക്കിടിയിൽ നിന്നും വിളിപ്പാടകലെയാണ് സുഗന്ധഗിരി കുന്നിൽ സഞ്ചാരികൾക്കായി ഒരു പൈതൃക ഗ്രാമം അണിഞ്ഞൊരുങ്ങിയത്. ഏകദേശം വൈത്തിരിയിലെ ഇരുപത്തിയഞ്ച് ഏക്കറോളമാണ് എന്നൂര് വ്യാപിച്ച് കിടക്കുന്നത്. ഏകദേശം വൈകുന്നേരമായതോടുകൂടി ഞങ്ങൾ തിരിച്ചിറങ്ങിപ്പോവാൻ തുടങ്ങുകയായിരുന്നു. ഊട്ടിയിലെ കാലാവസ്ഥ എന്ന പോലെ ചെറുതായി മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. നല്ല രസമാണ് എന്തായാലും.